ആദ്യം ചൊല്ലുന്ന കവിതയുടെ പേര് മൂന്ന് ദിവസത്തെ പരോൾ. മൂന്ന് ദിവസത്തെ പരോൾ. അന്നേരം മൂന്ന് ദിവസത്തെ പരോളിലിറങ്ങിയ ഉച്ചപ്രാന്ത് നട്ടപ്പറ വെയിലത്ത് പാളയത്തുനിന്ന് റോഡ് മുറിച്ച് സ്പെൻസർ Junction വഴി മുന്നോട്ട് നടന്ന് നടന്ന് മാധവരായരുടെ പ്രതിമയുടെ അടുത്ത് ചെന്ന് പറ്റി. സെക്രട്ടേറിയറ്റിന്റെ നേരെ അലസമായി കണ്ണയച്ച് അങ്ങനെ നിന്നു. ഈ ആൾക്കൂട്ടത്തിൽ എങ്ങാൻ നട്ടപ്രാന്ത് നിൽക്കുന്നുണ്ടോന്ന് കൂലങ്കഷമായി നോക്കിക്കൊണ്ട്. ഈ ആൾക്കൂട്ടത്തിൽ എങ്ങാൻ നട്ടപ്രാന്ത് നിൽക്കുന്നുണ്ടോ എന്ന് കൂലങ്കഷമായി നോക്കിക്കൊണ്ട്. നട്ടുച്ച അങ്ങനെ കത്തി നിൽക്കുക. എത്ര കാലം തെണ്ടി നടന്ന വഴിയായതെന്ന് നഗരത്തോട് പ്രേമപൂർവം പിറുപിറുത്തോണ്ട്. ഒരുപാട് കാലമായില്ലേ റോഡിലൊക്കെ ഇറങ്ങി നടന്നിട്ട്, ഇനി രണ്ടു ദിവസം കൂടിയേ പരോളുള്ളൂന്നോർത്തപ്പം ഉച്ചപ്രാന്തിന്റെ ചങ്ക് പൊട്ടി. ഒരുപാട് കാലമായില്ലേ റോഡിലൊക്കെ ഇറങ്ങി നടന്നിട്ട്, ഇനി രണ്ടു ദിവസം കൂടിയേ പരോളുള്ളൂന്നോർത്തപ്പം ഉച്ചപ്രാന്തിന്റെ ചങ്ക് പൊട്ടി. അതിന്റെ ഇടയിൽ ഈ നട്ടപ്രാന്ത് എവിടെ പോയി പെറ്റുകിടക്കുവാന്ന് ആത്മാർത്ഥമായി പ്രാഗി. ഈ തിരക്കിന്റെ ഇടയില് മഷിയിട്ട് നോക്കിയാ പോലും കാണാനില്ലല്ലോന്ന് ഉള്ളീന്ന് തേങ്ങല് പൊട്ടി. ഈ തിരക്കിന്റെ ഇടയില് മഷിയിട്ട് നോക്കിയാ പോലും കാണാനില്ലല്ലോന്ന് ഉള്ളീന്ന് തേങ്ങല് പൊട്ടി. ഇപ്പം ഈ വെയിലിങ്ങനെ പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട് ചായുന്നോർത്തപ്പോ അന്നേരമാ കൊല്ലം കൊറേ ആയല്ലോ നട്ടപ്രാന്തിനെ കണ്ടിട്ട്, ഇനിയിപ്പൊ കണ്ടാ തന്നെ തിരിച്ചറിയുമോന്നൊരാന്തല് കത്തിയത്. കൊല്ലം കൊറേ ആയല്ലോ നട്ടപ്രാന്തിനെ കണ്ടിട്ട്, ഇനിയിപ്പൊ കണ്ടാ തന്നെ തിരിച്ചറിയുമോന്നൊരാന്തല് കത്തിയത്. ഇങ്ങോട്ടും തിരിച്ചറിയുമോ? ഈ കാണായ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടെ ചെലപ്പം കാണാണ്ട് നടന്നു പോയി കാണും എന്റെ ശ്രീപത്മനാഭാന്ന് ഉച്ചപ്രാന്തിന് അന്നേരം കിളിപോയി. ഈ കാണായ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടെ ചെലപ്പം കാണാണ്ട് നടന്നു പോയി കാണും എന്റെ ശ്രീപത്മനാഭാന്ന് ഉച്ചപ്രാന്തിന് അന്നേരം കിളിപോയി. ഇരുട്ടിങ്ങനെ പതുങ്ങി പതുങ്ങി വന്ന് വാ തുറന്ന് വിഴുങ്ങുന്ന മന്ത്രിച്ചോണ്ട് പ്രതിമയുടെ കാൽച്ചോട്ടിൽ അങ്ങ് ഇരുന്നു പോയി. പ്രതിമയുടെ കാൽച്ചോട്ടിൽ അങ്ങ് ഇരുന്നു പോയി. കുറേ നേരം കഴിഞ്ഞു കാണും. പതിവ് പോലെ ഇരുട്ടിയും വെളുത്തും കാണും. പരോളങ്ങ് കഴിഞ്ഞും കാണും. കുറെ നേരം കഴിഞ്ഞു കാണും. പതിവ് പോലെ ഇരുട്ടിയും വെളുത്തും കാണും. പരോളങ്ങ് കഴിഞ്ഞും കാണും. പിന്നെന്തായി? അവര് തമ്മിൽ കണ്ടോ? കണ്ടപ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചോ? എന്നിട്ട് പിന്നെ എന്നൊന്നും ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ലെന്ന് അറിയാൻ പാടില്ലേ? കഥയിൽ ചോദ്യമില്ലെന്ന് അറിയാൻ പാടില്ലേ? നിയമമാ അത്. ഇപ്പോഴിപ്പം നിയമം വല്ലാണ്ട് കർശനമാ. ഇപ്പോഴിപ്പം നിയമം വല്ലാണ്ട് കർശനമാ.
ഒരു കവിത കൂടി. പുക.